യൂണിവേഴ്സ് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച്, ബന്ധങ്ങളെ സംബന്ധിച്ച് നമുക്ക് എന്താണ് ഗൈഡൻസ് തരുന്നത്? എന്താണ് നിങ്ങൾ ഈ നിമിഷത്തിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി വെച്ച് എന്താണ് റിലേഷൻഷിപ്പുകളുമായിട്ട് ഒരു ഗൈഡൻസ്? ആദ്യമായിട്ട് പവർ എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്, എന്താണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ളതെന്ന്. എന്നിട്ട് നിങ്ങൾക്ക് ഉള്ളിലുള്ള ശക്തി നിങ്ങൾ തിരിച്ചറിയേണ്ട സമയമാണിപ്പോൾ. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് യെസ് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്ക് എവേ ചെയ്യാം, അതായത് let go ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ ഇമോഷൻസ് നമ്മളെ ബ്രെയിനിനെ കയറി ഭരിക്കും, ബുദ്ധിയെ കയറി ഭരിക്കും. ബുദ്ധി പറയും ശരിക്കും ഈ റിലേഷൻഷിപ്പ് നല്ലതല്ല, ഇതിൽ നിൽക്കുന്നത് കൊണ്ടൊരു ഗുണമില്ലാണ്. പക്ഷേ നമ്മുടെ ഹൃദയം അതങ്ങോട്ട് അനുസരിക്കില്ല, അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. എത്ര തെറ്റ് പലയിടത്തുനിന്ന് നമുക്ക് പല സൂചനകൾ കിട്ടും ഒരു പ്രത്യേക വ്യക്തിയെക്കുറിച്ച്. ഇപ്പം നിങ്ങളുടെ പാർട്ട്ണറിനല്ല ഞാൻ പറയുന്നത്, ജനറലി പല സൂചനകളും ആളുടെ ബിഹേവിയറിൽ, ആളുടെ സംസാരത്തിൽ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഒക്കെ നമുക്ക് പല സൂചനകൾ നമുക്ക് ലഭിക്കും. അപ്പോഴൊക്കെ നമുക്കുള്ളിൻ്റെ ഉള്ളിൽ ആരോ ഇരുന്നത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വികാരങ്ങളെ നമ്മളെ ചിലപ്പോൾ കെട്ടിയിടും. അപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ബന്ധങ്ങൾ, ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ മുറിച്ച് മുന്നോട്ട് പോവാൻ ഉള്ള ശക്തി നിങ്ങൾക്കുണ്ട്. അത് ഏത് ബന്ധമായാലും, ഹസ്ബൻഡ് വൈഫായാലും എന്ത് തരം ബന്ധമായാലും അത് അതനുസരിച്ച് കൈകാര്യം ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങളുടെ your past is now behind you. Past കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അത് വിട്ടുകളയുക. എന്നിട്ട് പുതുതായി വരുന്ന കാര്യങ്ങളെ മനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറാവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ പാത, വഴി, ബന്ധങ്ങൾ തുറന്നു കിട്ടുന്നുണ്ട്. അത് വിശ്വാസത്തോടു കൂടി പിന്തുടരുക എന്നാണ് പറയുന്നത്. കാർഡ്സ് ഭയങ്കര കണക്ട് ആയിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലുള്ളവർക്ക് വേണ്ടി ഉള്ളൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി യൂണിവേഴ്സ് പുതിയ പാതകൾ തുറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ വിട്ടു പോകാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരൊക്കെ നമ്മളെ വെറുത്താലും ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും നമ്മളെ ഈ ലോകത്തിൽ സൃഷ്ടിച്ച ആ ഒരു ശക്തിക്ക് നമ്മളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇത് ഓരോ നിമിഷവും നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ വഴി തെറ്റിപ്പോകുമ്പോൾ ശരിയായ വഴിയിലേക്ക് നയിക്കാനും, തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശാസിക്കാനും ശിക്ഷിക്കാനും സ്നേഹത്തോടു കൂടി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും ഒക്കെ ആ ശക്തി പോയി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആ വിശ്വാസമാണ് നമ്മളെ ശക്തിയായിട്ട് കണക്ട് ചെയ്യുന്നത്. നമുക്ക് ആ വിശ്വാസം വരുന്നു, ശരിക്കും നമുക്ക് ആ കണക്ട് ശരിക്കും ഫീൽ ചെയ്യും. ദൈവിക ശക്തിയുമായിട്ട് കണക്ട് ചെയ്യുക, ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. You are trying too hard, give it time. ഒരുപാട് നിങ്ങളൊരു ബന്ധം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഒരുപാട് ട്രൈ ചെയ്തത് മതിയാക്കുക, ഇനി കാലത്തിന് വിട്ടുകൊടുക്കുക, റിസൾട്ട് കാലത്തിന് വിട്ടുകൊടുക്കുക എന്നാണ് പറയുന്നത്.